എൻ്റെ കവിതയുടെ പേര് അഭയമെവിടെ. വെളിച്ചമകന്നൊഴിഞ്ഞിരുളു നിറയുന്നോ, തെളിച്ച വീഥികൾ മരീചികയായോ, തിളച്ചു നീറിടുമെൻ്റെ മനസ്സമാധാനം പൊളിച്ചു കൈരളി കുടുംബഭാരമായി. പച്ച മാംസത്തിൻ ചൂരു പരക്കുന്നു തച്ചുകൊല്ലാനായി വെമ്പുന്ന വീഥികളിൽ, പിച്ച വച്ചിടും കുട്ടിക്കുരുന്നിനെ പോലും പിച്ചിച്ചീന്തുന്നൊരു നാടായോ കേരളം. വൈകൃത മനസ്സിൻ്റെ താവളം പെരുകുന്നു, അകൃതചരണികൾ പുതുമയൊരുക്കുന്നു. പൈതൃകമന്വേഷിച്ചു നടക്കും മൂഢന്മാരും തകൃതിയോടെ നാടുമയക്കും മരുന്നിനാൽ. ഹൃദയമിടിപ്പിൻ്റെ നില തെറ്റുന്ന നാളിൽ സൗഹൃദമേകാനൊന്നു വരുമോ ഗുരുക്കന്മാർ? നാടും നഗരവും വിറങ്ങലിച്ചിടുമ്പോൾ സാഹിത്യക്കണ്ണ് മൂടിയന്തരായി ചമയല്ലേ. ഇരുളിൻ സന്തതികൾ ചെയ്യുന്ന നാശങ്ങളും കള്ളക്കഥകളും കപട സംസ്കാരവും മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെളിച്ചവും ഇല്ലായ്മ ചെയ്യാനെന്തോരന്ധവിശ്വാസങ്ങളും. പച്ചപ്പരിഷ്കാരം തലയ്ക്കു പിടിച്ചെന്നാൽ കുടുംബപാതികളെ കഴുത്തറക്കും നാളും കാമുക ഹത്യ ചെയ്തു ജാതകം ശുദ്ധമാക്കി വീട്ടുകാരൊത്തുചേരും പുതുതലമുറകളിൽ. സൂര്യഗോളം പോലും വിഴുങ്ങും ഗ്രഹണവും രക്ഷകവേഷം ചമഞ്ഞെത്തുന്ന കിരാതരും ഭീതി വിട്ടൊഴിയാതെ അലയും മാനവൻ്റെ ചേതന തകർത്തു രസിക്കാൻ കൂട്ടുകാരും. അഭയമെവിടെ ഈ അറിവിൻ വെളിച്ചത്തിൽ നിർഭയമായ മനുഷ്യചേതനയും? വായനശാലയിൽ നമുക്കായിടമുണ്ട്, പ്രിയമാനസരേ വരൂ ഒന്നിച്ചണിചേരൂ. നമസ്കാരം.